ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ചെറിയൊരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അന്ന് ഒന്ന് ഇതിന്റെ മറുപടി എനിക്ക് തരണേ.
പ്രകാശ് ചേട്ടൻ ഉമ്മ കൊടുക്കും. കഴിഞ്ഞോ? ഇനി ബാക്കി വീട്ടിൽ പോയിട്ട്.
പറയുന്നത് കേട്ടോ നിങ്ങൾ, മക്കള്, കൊച്ചുമക്കള്, മറ്റേവര്, ഇവര് എല്ലാം ഉണ്ടാകുമ്പം ഇതുപോലെയുള്ള കുറേ ടീമിനെ കൊണ്ടുവന്ന് ക്യാമറേന്റെ മുന്നിൽ നിർത്തിച്ചിട്ട് കോപ്രായം കാണിച്ചിട്ട് പറയുകയാണ് ഇനി വീട്ടിന്റെ ഉള്ളിൽ പോയിട്ട് പിന്നെ ഇത് നടത്തിക്കോന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. എൻ്റെ ഭഗവാനെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം ഇവരാരാണെന്ന്? ഇവർ വല്ല സിനിമാ താരങ്ങളാണോ അല്ലെങ്കിൽ സീരിയൽ താരങ്ങളാണോ? ഇന്നലെ social media എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വെറുപ്പിച്ച് കളഞ്ഞു ശരിക്ക്. കല്യാണം കഴിച്ചോ നിങ്ങൾ? കല്യാണം കഴിക്കുന്നതിന് നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. 60ഓ 70ഓ 80ഓ വയസ്സിൽ കല്യാണം കഴിപ്പിച്ചോ. അതുമാത്രമല്ല, മക്കളമാർ കോപ്രായങ്ങൾ കാണിക്കുന്ന വേറെയുണ്ട്. അമ്മേന്റെ കല്യാണം കഴിപ്പിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളമാർ ഭയങ്കരമായിട്ട് ഇതടിക്കുന്നുണ്ട്. എടാ, ഒരു തന്തയുണ്ടായിരുന്നു, അതിന് വല്ല ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? സ്വന്തം തന്തയുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റേവരോട് വല്ല തള്ളയുണ്ടായിരുന്നു. പക്ഷെ അയാളെ മക്കൾ അങ്ങനെ കോപ്രായങ്ങൾ കാണിക്കുന്നില്ല കേട്ടാ. ആ പിന്നെ കണ്ണടയുണ്ട്, പിന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ച മനുഷ്യനുണ്ടല്ലോ, എന്നാ പ്രകാശ്, അയാളെ പേര് അങ്ങനെ എന്തോ വന്നേ. അയാളെ മക്കൾ അങ്ങനെ ഒരു കോപ്രായം കാണിക്കുന്നില്ല. കാരണം ഐറ്റമായിട്ടുള്ള അമ്മേനോട് പിന്നെ അമ്മേന്റെ ആ ഒരു സ്നേഹം അവർക്കുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് സ്വന്തം അച്ഛനെ മറന്നിട്ട് എന്തൊക്കെ അതെ അമ്മ വളരെ ചെറുപ്പത്തിൽ ഈ ചേട്ടനുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. എന്തൊരു വൃത്തികെട്ട പരിപാടിയാണോ ഇത്. നിങ്ങൾ കല്യാണം കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, കല്യാണം കഴിക്കണം. നമ്മൾ എന്നാ പറയേണ്ടത്, എന്താ പറയുക, ഭാര്യ മരിച്ചു ഇല്ലേ ഭർത്താവ് മരിച്ചു എന്ന് വെച്ചാൽ അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ അങ്ങനെ എന്നാ പറയുക, അത് ഓർത്തിട്ട് അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കരുത്. കല്യാണം കഴിച്ചോ, എന്തിനിങ്ങനെ കോപ്രായങ്ങൾ കാണിക്കുന്നത്? social media യിൽ വന്നിട്ട് ഇങ്ങനെ കോപ്രായങ്ങൾ കാണിക്കുക, എന്നിട്ട് അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ കണ്ട് ആസ്വദിക്കുക. അതുപോലെ തന്നെ ചേട്ടനൊരു ഉമ്മ വെച്ചാട്ടെ, ചേച്ചി ഒരു ഉമ്മ കൊടുത്താട്ടെ, ഇനി ബാക്കി വീട്ടിൽ പോയിട്ടാക്കിക്കോ. എന്തൊരു മനുഷ്യന്മാരോടോ ഇത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്, എന്താ ഇതിന്റെയൊക്കെ അർത്ഥോ? അല്ല, ഇതെന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ? ഇതെന്താ ഒരു പ്രഹസനം? ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ social media യിൽ സ്റ്റാറാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഹസനം മാത്രാന്നേ. ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ ആ വീട്ടിൽ ഇതേപോലെ സ്നേഹമുണ്ടോ എന്നൊന്ന് പോയി നോക്കണേ. അല്ല നോക്കണേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ചാൽ ഇപ്പൊ പണ്ട് ഇതേപോലെ കല്യാണം കഴിപ്പിച്ചു, അച്ഛനെയും അമ്മയെ ഇതുപോലെ അമ്മേനെ കല്യാണം കഴിപ്പിച്ചു. അമ്മേനെ കല്യാണം കഴിപ്പിക്കുമ്പോൾ social media യിൽ ഭയങ്കര ആഘോഷമായിരുന്നു. കാരണം അമ്മയെ അതാ ഈ മക്കളെ പോലെ ആയിരിക്കണം എല്ലാവരും, ഈ മക്കളെ പോലെ ആയിരിക്കണം എല്ലാവരും എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആഘോഷമായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ഗർഭിണിയായി, അമ്മ പ്രസവിക്കുകയും ചെയ്തു, അമ്മ അമ്മേന്റെ ഭർത്താവിനെയും കൂട്ടി പോവുകയും ചെയ്തു. ഈ രണ്ട് പിള്ളേർ ഇങ്ങനെ നടുത്തെരുവിലാവുകയും ചെയ്തു. അതായത് അമ്മേനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച അമ്മ പറഞ്ഞു അന്ന് വേണ്ട മക്കളെ, നിങ്ങൾ അച്ഛന്റെ ഇത് മതി, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു അമ്മ. അത് പറ്റൂല, അമ്മയെ social media യിൽ ഇപ്പം 100K ഓടണമെങ്കിൽ അമ്മേന്റെ കല്യാണം കഴിയണം. അമ്മേന്റെ കല്യാണം കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ 100K ഓടും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിപ്പിച്ചാന്ന്. വീഡിയോ ഒക്കെ നല്ല റീച്ച് ഉണ്ടായി, അത്യാവശ്യം പൈസയും കിട്ടി. അവസാനം അമ്മ എന്ത് ചെയ്തു, ഈ ഗർഭിണിയായപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞ പാട് ഈ കുഞ്ഞിനെ നോക്കാൻ വരെ ഈ പിള്ളമാർ ഉപയോഗിച്ചു. അതിനുശേഷം അമ്മയും ഭർത്താവും അതുപോലെ ഈ കുഞ്ഞും പിന്നെ അതിന്റെ കൂടെ തന്നെ ഈ വീഡിയോയും കൊണ്ടുപോവുകയും ചെയ്തു. ഈ പിള്ളേർ ഇങ്ങനെ നോക്കി നിന്ന പോലെയായിപ്പോയി. ആലോചിച്ച് നോക്കണം നിങ്ങൾ.
അപ്പൊ ഇങ്ങനെയുള്ള കോപ്രായങ്ങളാണ് ഇതിന്റെ അകത്ത്. ഇത് കാണുമ്പോൾ നമ്മളെന്നാ വിചാരിക്കും അറിയോ, എൻ്റെ മോനെ നാളെ തന്നെ എൻ്റെ അച്ഛനെയും ഇനി കല്യാണം കഴിപ്പിക്കണം, നാളെ തന്നെ കല്യാണം കഴിപ്പിക്കണം. ചില ആൾക്കാർ അറിയോ, അത് വേണ്ട കേട്ടാ, ചിലപ്പോൾ അങ്ങനെ ഒരു കുട്ടീനെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സ്വത്തിന്റെ ബാധ്യം കൊടുക്കേണ്ടി വരും, ഇങ്ങനെ വിചാരിക്കുന്ന ടീമുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതൊക്കെ കണ്ടിട്ട് ഉള്ള ആൾക്കാരോട് ഞാൻ പറയുന്നതാണ്, നാളെ തന്നെ കല്യാണം കഴിക്കാൻ ആരും ഇറങ്ങി പുറപ്പെട്ടേക്കല്ലേ, ഉള്ള സമാധാനം പോകും നിങ്ങൾക്ക്. അതായത് പലതരത്തിലുള്ള ചതിക്കുഴികളും ഇതിൻ്റെ അകത്ത് വരാനുണ്ട്. ഇതിൻ്റെ അകത്ത് വെറും സ്നേഹമോ കാര്യങ്ങളോ മാത്രം വരില്ല, സ്വത്തിന്റെ കാര്യങ്ങൾ വരും. സ്വത്ത് അടിച്ചെടുക്കാൻ വേണ്ടി വരുന്നവരുണ്ടാകും, പണം അടിച്ചെടുക്കാൻ വേണ്ടി വരുന്നവരുണ്ടാകും. പിന്നെ എന്ന് പറഞ്ഞാൽ ഉള്ള മനസമാധാനം പോകും. ഇതിനു മുന്നേയും ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. 60ഉം 70ഉം വയസ്സുള്ള ആൾക്കാർ കല്യാണം കഴിച്ചിട്ട് അവസാനം നരകയാതന അനുഭവിച്ചിട്ട് മരിച്ച ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. നിങ്ങൾ ഈ social media യിലെ നാല് കോപ്രായങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ 40 വയസ്സിൽ ഇയാളെ പ്രേമിച്ച് അന്ന് 20 വയസ്സിൽ, അപ്പൊ ഈ സ്ത്രീ ശരിക്കും പറഞ്ഞ് ഇവരെ ഭർത്താവിനെ വഞ്ചിക്കൊല്ലേ ഇന്ന്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവർ ഇത്രയും കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വഞ്ചിക്കൊല്ലേ ചെയ്തത്? അല്ലാതെ വന്നിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാതെ ഞാൻ പണ്ട് 20-ാം വയസ്സിൽ എനിക്ക് ചേട്ടനെ ഇഷ്ടമായിരുന്നു, ചേട്ടൻ എന്നെ ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു ഊളത്തരാന്ന് ഞാൻ ചോദിക്കുന്നുള്ളൂ. നിങ്ങൾ കല്യാണം കഴിക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പറഞ്ഞായിരിക്കും ചേട്ടൻ എന്താ ഇത്ര അസൂയ, അമ്മച്ചി ഇപ്പം ഒന്ന് സൂയിക്കട്ടെ, അമ്മച്ചിക്ക് ഇഷ്ടമായത് കൊണ്ടല്ലേ അമ്മച്ചിക്ക് അങ്ങനെ. എൻ്റെ മക്കളെ ഇതൊക്കെ ആയിക്കോട്ടെ, ഇത് എന്തിനാണ് ഇങ്ങനെ social media യിൽ ഇങ്ങനെ വന്നിട്ട് പ്രഹസനം കാണിക്കുന്നത്? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ? ഈ കല്യാണം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇവന്മാർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി മാത്രമാണ്. അല്ലാതെ നിങ്ങൾ ഈ വിചാരിക്കുന്ന പോലെ നന്മ മരങ്ങളൊന്നുമല്ല, ആരും നന്മ മരങ്ങളല്ല. നന്മ മരങ്ങളാണെങ്കിൽ ഈ കോപ്രായങ്ങൾ മുഴുവൻ ഇന്നലെ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് 250 ക്യാമറക്കാരെയും കൊണ്ട് അവിടെ വരില്ല. അതുമാത്രവുമല്ല ഈ വന്ന ടീമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല റീച്ച്. ഈ ഫേസ്ബുക്കിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ഈ നടിയുടെ ഈ നടത്തം കണ്ടോ, ഈ നടിയുടെ ആ നടത്തം കണ്ടോ എന്ന് പറയുമ്പോൾ ഇവിടെയും അവിടെയും ഒക്കെ കാണിക്കുന്ന ടീമുകളാണ് ഈ ടീമുകൾ. ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന ടീമുകൾ, ഈ ക്യാമറമാർ, ഇവന്മാരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു കല്യാണത്തിന് നിർത്താൻ അത്രയും നിലവാരമുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ കല്യാണം കഴിക്കോ അല്ലെങ്കിൽ ആഘോഷിക്കോ വേറെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇതൊന്നും ഒരാളും വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷേങ്കിൽ ആ കഴിഞ്ഞ കാലത്തെ അയാളെ കുറച്ചെങ്കിലൊക്കെ ഓർക്കണമായിരുന്നു. ഈ കോപ്രായങ്ങളെല്ലാം കാണിക്കുമ്പോൾ ഞാൻ സന്തോഷിക്കാനുള്ള ഒരു വകയിലല്ല, അല്ലെങ്കിൽ എൻ്റെ സന്തോഷം പിന്നീട് മതി, എനിക്ക് കല്യാണം വേണം, കൂട്ടു വേണം, ശരിയാണ്, നമ്മുടെ കൂടെ 10-40 വർഷം നിന്ന ഒരാളുണ്ട്, അയാളെയും കുറച്ച് ഓർത്തുകൊണ്ട് അയാളെ പറയിക്കാത്ത വിധത്തിൽ ആണായാലും പെണ്ണായാലും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഇതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാം, ഇതൊക്കെ കാണുമ്പോൾ ഈ സ്ത്രീ എത്രമാത്രം എത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ആദ്യത്തെ ഭർത്താവിനെ, അയാളോട് ഒരു ഇഷ്ടവും കാണിച്ചിട്ടുണ്ടാവില്ല. അതായത് ഈ രണ്ട് മക്കളുണ്ടായി, ആ രണ്ട് മക്കളെയും അയാൾ നോക്കി, അവർക്ക് ആവശ്യമുള്ള സ്വത്തും പണവും എല്ലാം സമ്പാദിച്ചു കൊടുത്ത ഒരു മനുഷ്യനാ ഒരു നിമിഷം പോലും ഓർക്കാതെ ഇവരുടെ ഈ പിന്നെ പ്രഹസനങ്ങളെല്ലാം കാണുമ്പോഴല്ലേ, ഇവര് പോട്ടെ, ഇവരുടെ മക്കളുടെ പ്രഹസനങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് ചിരി വരുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഇതൊന്നും നമ്മളെ സംസ്കാരത്തിനോ ഇതിനോ ചേർന്നതല്ല. ഇനി നിങ്ങൾ എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശരി, നമ്മൾ പല ആൾക്കാരെയും നമ്മൾ അനുകരിക്കാൻ നോക്കുന്നുണ്ട്. കാക്ക ഒളിച്ചാൽ ഒരിക്കലും കൊക്കാവില്ല എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി. അതായത് നിങ്ങളിനി എത്ര പിന്നെ എന്താ പറയുക, കുത്തി മറിഞ്ഞു കഴിഞ്ഞാലും ഇതൊന്നും നിങ്ങൾ വിചാരിക്കുന്ന ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളിനി എന്തോന്നും നിങ്ങളിനി എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തലകുത്തി മറിഞ്ഞാൽ ഇതൊന്നും എന്നാ മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ നാളെ ഇത് കണ്ടിട്ട് എന്നാ പിന്നെ ഈ എൻ്റെ വീട്ടിലും ഇതേപോലെ നടക്കണം എന്നൊക്കെ ചിന്തിക്കുമ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കാൻ, നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ പരിപാടിക്ക് നീങ്ങുക. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാന്നറിയാം, നമ്മളെ സ്വകാര്യ ജീവിതമാണ്. ആ സ്വകാര്യ ജീവിതം നമ്മൾ മാത്രം ജീവിക്കേണ്ടതാണ്. ആ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പബ്ലിസിറ്റി കൊണ്ട് കൊടുത്തിട്ട് ആൾക്കാരെ ബോധവൽക്കരിക്കാനൊന്നും നോക്കണ്ട. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാവരുടെയും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഇന്നലെ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നടക്കുന്ന സംഭവമൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പല ആൾക്കാരുടെ മുഖത്തും ഒരു വസന്തം വന്നിട്ടുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ഈശ്വര, എൻ്റെ മക്കൾ ഇങ്ങനെയൊന്ന് സമ്മതിക്കണേ ഭഗവാനെ. അപ്പൊ ഇതിൻ്റെ ഉള്ളിലുള്ള ചതിക്കുഴികളും പ്രശ്നങ്ങളും ഒക്കെ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ മനസമാധാനത്തിൽ ജീവിക്കുന്ന ഒരു 60 വയസ്സുകാരൻ ചിലപ്പോൾ ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ദുരന്തത്തിലായിരിക്കും ജീവിക്കേണ്ടി വരിക. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് കുറേ നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പ്രഹസനം നടത്തിയ വേറൊരാളുടെ ഒരു സീരിയൽ താരം ഉണ്ടായിരുന്നു. എൻ്റെ മോനെ എന്തൊരു വിളിയായാലും കേൾപ്പിച്ചിനായിരുന്നു. ഉള്ള കാര്യം പറയാലോ. അത് കഴിഞ്ഞതിന് ശേഷം ഇയാൾക്ക് തന്നെ ഇത് ശല്യമാകാൻ തുടങ്ങിയിട്ട് ഇപ്പൊ പിന്നെയെന്ന് പറഞ്ഞാൽ അയാൾ പറയുന്നത് എന്താ അറിയാ, ഞാൻ കേസിന് പോകും, ഞാൻ എല്ലാവരുടെ വീട്ടിലും കേസ് കൊടുക്കും, ഞാൻ അവിടെ കേസിന് പോകും. social media യിൽ കിടന്നിട്ട് നാരത്തരം കാണിച്ചിട്ട് പറയും ഞാൻ കേസിന് കൊടുക്കുന്നത്. social media യിൽ കിടന്നിട്ട് ഭാര്യയ്ക്ക് ഉമ്മ വെക്കുന്നേയും ഭാര്യ മറ്റേ ഇത് എടുക്കുന്നേയും ഇത് കൊടുക്കുന്നേയും എല്ലാം നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ടാണ് പറയുന്നത്. ഇത് ചോദ്യം ചെയ്താലും ഞാൻ കേസ് കൊടുക്കുന്നു. ഇതൊക്കെ കാണിക്കുന്നതിനൊരു കുഴപ്പമില്ല. ഈ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ കുറ്റക്കാരായി. ആദ്യം തന്നെ നമ്മളെന്താ ചെയ്യേണ്ടത് അറിയാം? ഇമ്മാതിരിയുള്ള കോപ്രായങ്ങൾ നിർത്തുക. കല്യാണം അമ്മക്കോ അച്ഛനോ അമ്മാവനോ അല്ലെങ്കിൽ കൊച്ചച്ഛനോ ഇനിയിപ്പോൾ പിന്നെ എന്താണ് ഭർത്താവ് ജീവിച്ചിരിക്കണമെങ്കിൽ തന്നെ നടത്തിക്കോ, അതൊന്നും നമുക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഭർത്താവ് കിടപ്പിലായ സ്ത്രീകളുണ്ടാകും, അവർക്ക് അടക്കം വേണമെങ്കിൽ കല്യാണം നടത്താം, ഒന്നും കുഴപ്പമില്ലായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സ്നേഹം വേണ്ടത് തന്നെയാണ്. അല്ലാതെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഴാമ്പലല്ല, അതിങ്ങനെ കാത്തിരിക്കേണ്ട ഒന്നല്ല, ഇപ്പോൾ കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആയിരുന്നു. പക്ഷേ ഈ കോപ്രായങ്ങൾ നിർത്തുക, അതേ പറയുന്നുള്ളൂ. ഇമ്മാതിരി തോന്നിയവാസങ്ങൾ നിർത്തി. ഈ കുറെ ചാനലുകാരെയും കൊണ്ടുപോയിട്ട് ഇതൊരു എന്താ പറയേണ്ടത് ഉത്സവം പോലെ ആക്കുന്ന പരിപാടി. എന്താ ഇത്? നിങ്ങൾക്ക് എന്താ ഇത്? സാധാരണക്കാർ കല്യാണം കേൾക്കുമ്പോൾ കഴിച്ചാൽ പോരെ? ഞാൻ ഇന്നലെ മുതൽ ഇങ്ങനെ ലോകത്തുള്ള ആൾക്കാരോട് മുഴുവൻ വിളിച്ചു ചോദിച്ചാൽ ഇവർ ഏതെങ്കിലും സിനിമാതാരാണോ? കാരണം സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയലും സിനിമയും എല്ലാം ആൾക്കാരാണ് ഇങ്ങനെയുള്ള കാണിക്കുന്നത്. കുറേ വിളിച്ചു ചോദിച്ചു, ഒരാൾക്കും അറിയില്ല. ഞാൻ പഴയ നസീറിന്റെ സിനിമ പോലും ഇങ്ങോട്ട് തപ്പി നോക്കി, ഏതെങ്കിലും ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു താരമുണ്ട്? ഇല്ല. അതുപോലെ പ്രകാശേട്ടൻ പ്രകാശേട്ടൻ വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ച മലബാറി ആർട്സിലെ പ്രകാശിന് ഇത്രയും വയസ്സായോ എന്ന്. കാരണം നമ്മളെ നിവിൻ പോളിക്ക് അതും നോക്കി, അതും അല്ല. അപ്പൊ അങ്ങനെയൊക്കെ നോക്കിയിരുന്നു. അതുകൊണ്ട് ഞാൻ പറയും, എൻ്റെ പ്രകാശേട്ടാ, രശ്മി ചേച്ചി, നിങ്ങൾ രണ്ടാളും ജീവിക്ക്, നല്ല രീതിയിൽ ജീവിക്ക്. ഇമാതിരി കോപ്രായങ്ങൾക്ക് മക്കളെ കൂടെ നിങ്ങൾ നിൽക്കരുത്. കാരണം മക്കൾക്ക് ചിലപ്പോൾ ഇത് വൈറലാകാനും ഇതെന്ന് പറയുന്ന ആളാവാനും ഇല്ലെങ്കിൽ ഞങ്ങൾ വലിയൊരു സംഭവം ആക്കാനൊക്കെ ഉള്ള ഒരു അടവായിരിക്കാം. അതിൽ കൂട്ടേക്കരുത്. നിങ്ങളെ സന്തോഷം. നാളെ ഇനിയിപ്പോൾ മക്കൾ ചിലപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല എന്ന് വരും. പിന്നെ ചില മക്കളുണ്ട്, ഓ ശല്യം ഒഴിഞ്ഞു കിട്ടിയല്ലേ, ഇനി ഈ തന്തേനെ നോക്കണ്ടല്ലോ എന്ന് വിചാരിക്കുന്ന മക്കളുണ്ട്. പിന്നെ ചില മക്കളുണ്ട്, ഇനി തള്ളേനെ നോക്കണ്ടല്ലോ, ഈ തള്ള ഒറ്റക്കാന്ന് പറഞ്ഞിട്ട് ആ ജർമ്മനിയിലും കാനഡയിലും സമാധാനം ഇല്ലായിരുന്നു, ഇനിയിപ്പോൾ അതൊരു ശല്യമില്ലല്ലോ ഇങ്ങനെ വിചാരിക്കുന്ന മക്കളും ഉണ്ടട്ടാ. നിങ്ങൾ ഇതൊക്കെ സ്നേഹം കൊണ്ടാന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതായത് ഞാൻ ഇവരെ കാര്യമല്ല പറയുന്നത്, ഇനി ഇതുപോലെയുള്ള കല്യാണങ്ങൾ ഒരുപാട് വരാനുണ്ട്. മക്കൾ അമേരിക്കയിലും ജർമ്മനിയിലും ഇടിയെല്ലായിരിക്കും, അമ്മയുടെ ഒറ്റക്കായിരിക്കും, ഇല്ലെങ്കിൽ അച്ഛനുടെ ഒറ്റക്കായിരിക്കും. അങ്ങനെ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടി ഒരുപാട് മക്കൾ വരും. സൂക്ഷിച്ചോ മക്കളെ, സമാധാനം കളയല്ലേ. ബൈ ബൈ, ഹൈപ്പ് ചെയ്തോന്ന്.